ഹലോ, Baiju's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാടൻ കോഴി, കാപ്പിരിക്കോഴി, ഗ്രാമലക്ഷ്മി, അസീൽ ക്രോസ്സ്, കൈരളി ഈ കോഴികളൊക്കെ നമ്മൾ കൂട്ടിലിട്ട് ചെറിയ കൂട്ടിലാണ് ഇട്ടേച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് തന്നെ ചെറിയ കൂട്ടിലാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അതിനിപ്പോൾ അവരെയൊക്കെ ഒന്ന് പുറത്തിറക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഒരുമാതിരി സൈസായി തുടങ്ങി എല്ലാവരും. 2 മാസത്തോളം ആകാൻ പോകുന്നു. 2 മാസത്തിനടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കൂട്ടിലൊക്കെ നിറഞ്ഞ് കൂടൊക്കെ ഇല്ല, ആ കൂട് പോരാ അവർക്ക്. അവരങ്ങനെ നമ്മൾ പുറത്തോട്ടിറക്കാൻ പോയാണ്. അപ്പോൾ അതിനിടയിൽ അതിനുള്ളിൽ നിന്ന് മൊത്തം ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ട് വേണം അവരെ പുറത്തോട്ടിറക്കാനായിട്ട്. ഇതിൽ കിടന്ന സാസോ ആ കോഴികളെല്ലാത്തിനും കൊടുത്ത്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പോൾ അത് സാസോനെ കൊടുത്തതും അതിൻ്റെ നഷ്ടം ലാഭം ഇതെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ കൊടുത്തത് 10-22 എണ്ണം കൊടുക്കാൻ പറ്റിയുള്ള 60 എണ്ണത്തിൽ 22 26 കോഴിനെയാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. ബാക്കിയൊക്കെ ചത്തുപോയി. അപ്പോൾ ഈ കൂട് അങ്ങനെ ഒഴിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ നാടൻ കോഴികളൊക്കെ ഇങ്ങോട്ട് ഇറക്കാൻ പോകണം ഇതിനകത്തോട്ട്. അപ്പോൾ ക്ലീനിങ്ങാണ് ഇന്നത്തെ ക്ലീനിങ്ങാണ് വീഡിയോ. അപ്പോൾ ക്ലീൻ ചെയ്ത് ഇതിനകത്ത് കുമ്മായപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി ഇതിനകത്തായിട്ട് നമ്മൾ ഇറക്കാൻ പോണേണ് കോഴീനെ. അപ്പോൾ ഇത് വേറൊരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ കംപ്ലീറ്റ് സാധനങ്ങളും പിന്നെ 2 ദിവസം ഡെയിലി ക്ലീൻ ചെയ്യാൻ പറ്റും. ഡെയിലി ക്ലീൻ ചെയ്യാൻ നല്ലത്. ഡെയിലി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും വൃത്തിയായിട്ട് എടുക്കാം. നമുക്ക് അധികം പണിയുണ്ടാവില്ല. അതുപോലത്തെ ഒരു ഇത് വെച്ച് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടെല്ലാം പോന്നോളും. ഇത് മാറ്റാം, അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇപ്പോൾ ഒരു ബക്കറ്റിലോട്ട് എടുക്കുകയാണ്. ബക്കറ്റിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ടൊരു നൈസ് പണിയുണ്ട്. നമ്മുടെ ചെറിയൊരു പരിപാടിയുണ്ട് ഇതും കൊണ്ട്. നമ്മുടെ ഇവിടെ ചെറിയ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 3 സെൻറ്റും കൃഷി എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇതിനകത്ത് തന്നെ ഈ ചാനലിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കോഴിയുടെ വളമാണ് അവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ ചേമ്പ് നട്ടിട്ടുണ്ട്, ചെടികൾ നട്ടിട്ടുണ്ട്, വാഴയുണ്ട്, പപ്പായ ഉണ്ട്. അപ്പോൾ അതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വളത്തിന് പോണത് ഇതിൻ്റെ വേസ്റ്റാണ്, കോഴിയുടെ വേസ്റ്റ്. ഈ കോഴിക്കാട്ടവും അതിൻ്റെ എല്ലാ ഭക്ഷണ വേസ്റ്റ് എല്ലാം കൂടി കൊണ്ടുപോയിട്ട് കൊടുത്താണ് നമ്മൾ ഇവിടെ. അപ്പോൾ അവിടെ പപ്പായക്കാണ് ഇട്ടേക്കണത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.